നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനെക്കുറിച്ചും അതുപോലെ മറ്റൊരു നടനാണ് നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ ലാലേട്ടൻ, അതുപോലെ ഹോളിവുഡിൻ്റെ പ്രിയങ്കരനായ സുൽത്താനായ കിങ് ഖാനെ കുറിച്ചുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് സിനിമകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം നമ്മുടെ പ്രിയ നടനെ, അതായത് മലയാളത്തിൻ്റെ മഹാനടനെയാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയുവാനുള്ളത്. എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ കമ്പനി, അതായത് നമ്മുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് KALANKAVAL. തീർത്തും വ്യത്യസ്തമായി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഒരു നമ്മളെ ഭ്രമിപ്പിക്കുന്ന തരത്തിൽ ഒരു ചിത്രവുമായി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കം ഫെബ്രുവരിയിലാണ് ആ പടം റിലീസ് ചെയ്തത്, പതിനാറാം തീയതി. ആ സിനിമ ലോകമെമ്പാടും ചർച്ച ചെയ്തു. ലോകമെമ്പാടും എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും ചർച്ച ചെയ്തു. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഏതോ ഒരു കോളേജിൽ ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്, അതും ഒരു വീഡിയോയായി പുറത്തു വന്നു. അപ്പോൾ അത്തരത്തിൽ എല്ലാവരെയും ഭ്രമിപ്പിക്കുന്ന തരത്തിലാണ് ആ ചിത്രം വന്നത്. അതുപോലെ എല്ലാവരെയും നമ്മളെയൊക്കെ എൻജോയ് ചെയ്യിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം മറ്റൊരു ചിത്രവുമായി ഇതാ വീണ്ടും വരികയാണ്, KALANKAVAL. അറിയാം, ഇതിനോടകം പോസ്റ്റുകളെല്ലാം വന്നു. അതിൻ്റെ നായകൻ പ്രതിനായകൻ ആരാണ്? ഇതാണ് ഇവിടുത്തെ ചോദ്യം. രണ്ട് പേർക്കും തുല്യ പങ്കാളിത്തം നൽകുന്ന ഒരു ചിത്രമാണ് KALANKAVAL. എന്താണ് ഈ KALANKAVAL? അതിനെക്കുറിച്ച് തീർത്തും അറിയണമെങ്കിൽ ചിത്രം ഇറങ്ങട്ടെ, അതിനു മുമ്പ് നമ്മൾ പറയുന്നത് ശരിയല്ല. അപ്പോൾ പിന്നെ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം, മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമായ KALANKAVAL ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം അതേ അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ പുറത്തു വന്നു. ഒരു കണ്ടില്ലേ, ദേ ഇതാണ് ആ പോസ്റ്റ്. ഇതൊരു ഒന്നൊന്നര പോസ്റ്റാണ്. അപ്പോൾ മമ്മൂക്കായുടെ ആരാധകരെ ഒരുപാട് പിന്നെ ചിന്തിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെന്നാൽ ഒരു ഒരു വേറൊരു വ്യക്തിയുടെ കഥയാണ് ഇതിനകത്ത് നടത്തുന്നതെന്നും ഒരു യാഥാർത്ഥ്യ സംഭവമാണ് ഇതിനുള്ളിൽ ചേർത്തിരിക്കുന്നതെന്നും ചില ചർച്ചാ വിഷയങ്ങളുണ്ട്. അപ്പോൾ സൈനൈഡ് മോഹൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു സ്ത്രീലമ്പടനായിരുന്നു. മാത്രമല്ല, സ്ത്രീകളെ കല്യാണം കഴിച്ച് അവരുടെ ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്ന സമ്പത്തുകളെല്ലാം അടിച്ചു മാറ്റി അവരെ ഉന്മൂലനം ചെയ്യുന്ന ചില സ്വഭാവ ഒരു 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 വ്യത്യസ്തമായ സ്വഭാവക്കാരനായിരുന്നു സൈനൈഡ് മോഹൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥ ഇതിനകത്ത് ഉണ്ടാവും എന്ന് പല ചർച്ചകളും ഇതിനോടകം നടന്നു കഴിഞ്ഞു. പിന്നെ VINAYAKAN നായകനായി വരുന്നു, പ്രതിനായകനായി മമ്മൂക്ക വരുന്നു, മലയാളത്തിന്റെ മഹാനടൻ. ആലോചിക്കണം, ഇതൊരു പിന്നെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ജോൺ ബ്രിട്ടാസ് മമ്മൂക്കായോട് ചോദിച്ചു, മമ്മൂക്ക ഇത് ആരാധകരെ വേദനിപ്പിക്കുവോ? ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടങ്ങ് ഇരിക്കുകയല്ലേ. അപ്പോൾ ഇതൊരു പരീക്ഷണ ചിത്രമാണ്. കാരണം ലോകത്ത് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തികളും ചെയ്യാത്ത ചിത്രങ്ങളാണ് ലോകത്ത്. ആലോചിക്കണം, ലോകത്ത് ഒരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത പിന്നെ ചിത്രങ്ങളാണ് മമ്മൂക്ക മലയാളത്തിൽ ചെയ്തിരിക്കുന്നത്. അത് ഒരിക്കലും ആർക്കും തകർക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇനി അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നല്ല കാര്യം ഉണ്ടാവട്ടെ. അപ്പോ KALANKAVAL, കളങ്കം വൃത്തികേടാക്കുന്ന അല്ലെങ്കിൽ മോശപ്പെടുത്തുന്ന കാവൽക്കാരൻ, അദ്ദേഹം ഒരു ശ്രീലമ്പടനാണ്. ഒരു കാര്യം പറയട്ടെ, മമ്മൂക്കയുടെ ആരാധകർ തിയേറ്ററിനകത്ത് കയറിയിട്ട് ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. കാരണം അത്രയധികം പിന്നെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് ഇതിനകത്ത് മമ്മൂക്ക ചെയ്യുന്നത്. പിന്നെ ബ്രഹ്മയുഗത്തിൽ അദ്ദേഹം ചെയ്തതും അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്. പിന്നെ പിന്നെ നായകനായി തുടക്കം, അവസാനം വില്ലനായി മാറുന്നു, ആ ഒരു രംഗം അത് തന്നെയാണ് ഇതിലും വരുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ ഏഴാമത്തെ ചിത്രമാണ് പിന്നെ KALANKAVAL. ഒരു വൻ വിജയമാകട്ടെ. ഇതിൻ്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മുമ്പോട്ട് നല്ല നല്ല ചിത്രങ്ങൾ മമ്മൂക്കയുടെ ആരാധകർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. ഇതിലെ പോസ്റ്ററുകൾ, ഇത് ഒരു വല്ലാത്ത പോസ്റ്ററാണ്. അതായത് ഒരു കാറിനുള്ളിൽ നിന്നും ഒരാളിനെ പിടിക്കുന്ന ഒരു രംഗമാണ് ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതിലെ ആ പോസ്റ്റർ ചെയ്തിരിക്കുന്ന, അതായത് ആ പോസ്റ്റ് ചെയ്തിരിക്കുന്ന രംഗം ഒരു സിനിമയിലും കണ്ടിട്ടില്ല. ഒരു സിഗരറ്റ് കടിച്ചു പിടിക്കുന്നത് എങ്ങനെയാണ്, അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്, ആ ഒരു സംഭവം നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെയായിരിക്കും? മമ്മൂക്ക, നിങ്ങൾ ഓരോ സിനിമയും വ്യത്യസ്തമായ രീതിയിൽ അഭിനയിച്ച് നമ്മളെ പോലുള്ളവരെ, ഈ ഈ സാധാരണക്കാരെ ഞങ്ങളെയൊക്കെ ഞെട്ടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എൽ ടു അറിയാമല്ലോ, എൽ ടു എന്താണെന്ന്, എമ്പുരാൻ ടു, അതായത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണ് എൽ ടു എമ്പുരാൻ. ആ ഡയലോഗ് അതിൽ അതിനകത്തുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്ന ഷർട്ടിലൊക്കെ ഈ പിന്നെ രക്തം പുരണ്ട് കർഷകനല്ലേ മാഡം കള പറിക്കാൻ ഇറങ്ങിയതാ, അപ്പോൾ കുറച്ച് രക്തമൊക്കെ ഉണ്ടാവും. അതായത് കൊല ചെയ്യാൻ ഇറങ്ങിയ വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്, കൊല കൊല കൊലയാളിയല്ലേ, അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് അതിൻ്റെ അർത്ഥം, കർഷകൻ കള പറിക്കാൻ ഇറങ്ങിയതാ. അതുപോലെ മറ്റൊരു മാസ ഡയലോഗുമായിട്ടാണ് വേറൊരു ചിത്രം വരുന്നത്, എമ്പുരാൻ. അത് മലയാളികൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. കാരണം ലൂസിഫർ അത്തരത്തിലൊരു ചിത്രം തന്നെയായിരുന്നു. മലയാളത്തിലെ ചരിത്രം തന്നെ എഴുതി മാറ്റിയ, തിരുത്തി കുറിച്ച ഒരു സിനിമയായിരുന്നു ലൂസിഫർ. അങ്ങേയറ്റം സൂപ്പർ ഹിറ്റ് സിനിമ, അതിൽ യാതൊരു സംശയവുമില്ല. ആ അതുപോലെ മറ്റൊരു കഥയുമായി എൽ ടു പൃഥ്വിരാജ് വരുന്നു, ലാലേട്ടനും വരുന്നു. ഒരുപാട് പൈസ ചെലവാക്കി മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും പിന്നെ എല്ലാ ഭാഷയിലും, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഡബ് ചെയ്ത് ഈ ചിത്രം പുറത്തിറങ്ങുകയാണ്.
പതിനഞ്ചാമത്തെ വയസ്സിൽ ഇവിടെ നിന്ന് കാണാതായ നീ പിന്നെയുള്ള ഇരുപത്താറ് വർഷങ്ങൾ എവിടെയായിരുന്നു?
ചില കഥകൾ തീരുന്ന ഇടം, അവസാനിച്ചു എന്ന് തോന്നുന്ന ഇടം, ഇരുട്ട് മാറി വെളിച്ചം പരന്നുവെന്ന് ലോകം പറഞ്ഞു പറഞ്ഞു പഠിപ്പിച്ച ഇടം, കണ്ണിമ വെട്ടാതെ കരുതിയിരിക്കുക. അവിടെയാണ് ഇതിഹാസങ്ങൾ ജനിക്കുന്ന സത്യത്തിന്റെ ഒളിത്താവളം. He's coming back.
Abram Qureshi Abram.
അപ്പോൾ ഇതൊരു വൻ വിജയമായിരിക്കും. അതിൽ പറയുന്ന ഒരു മാസ് ഡയലോഗുണ്ട്, ചില കാര്യങ്ങൾ അവസാനിക്കുന്നിടത്തു നിന്നാണ് തുടങ്ങുന്നത്, ചില കഥകൾ അവസാനിക്കുന്നിടത്തു നിന്നാണ് തുടങ്ങുന്നത്. അതുപോലെ സത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നിടത്തുനിന്ന് ആദ്യത്തെ ഒരു തുടക്കം ഉണ്ടാവും. അതുപോലെ ആണ് ഈ ചിത്രവും. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങുകയാണ് ഈ ചിത്രം എമ്പുരാൻ. അതും വല്ലാത്തൊരു മറ്റൊരു സിനിമ, അതായത് ഇന്ത്യയുടെ ചരിത്രം പറയുന്ന നമ്മുടെ സുൽത്താന്റെ കഥയുമായാണ് കിങ് ഖാൻ വരുന്നത്. ഹിന്ദിയിൽ പടം ചിത്രീകരണം പൂർത്തിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ടീസറെല്ലാം വന്നു കഴിഞ്ഞു. അതായത് ഗ്രാഫിക്സ് കൊണ്ട് അന്നത്തെ കാലത്തെ ഒരു യുദ്ധം ഈ പിന്നെ ചിത്രത്തിൽ എടുക്കണം, ഇന്ന് ഇന്ന് എടുക്കണമെങ്കിൽ ഗ്രാഫിക്സ് അല്ലാതെ മറ്റൊന്നും പറ്റില്ല. കാരണം അത്രയധികം ലക്ഷക്കണക്കിന് ആൾക്കാരെ അണിനിരത്തി ഒരു ചിത്രം ചെയ്യാൻ ഒരു കാരണവശാലും ആർക്കും പറ്റില്ല. അപ്പോൾ
अंग्रेज पहले खुद को हमारा दोस्त बनाते हैं, फिर वही दोस्त हमारे पीठ पीछे वार करके खंजर घोंप देते हैं। लेकिन मैं भी कोई आम राजा नहीं हूं। टीपू सुल्तान नाम है मेरा, मैसूर का शेर। शेर कहते हैं लोग मुझे। बहुत छोटी उम्र से मैंने मैसूर की राज्यगद्दी संभाली है और इसीलिए इन अंग्रेजी अफसर के सारे दांव और पैतरे जनता हूं।
आने दो उनको, उनको भी तो पता चले कि मैसूर में भी एक शेर ने जन्म लिया है।
सर, वो नहीं हार मानने वाला। शेर है वो एक।
മറ്റാരുമല്ല, ടിപ്പു സുൽത്താൻ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ രവിച്ചേട്ടൻ ഇത് കാണരുത്. കാരണം അദ്ദേഹം രണ്ടു വർഷത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ടിപ്പു സുൽത്താനെ വൃത്തികെട്ടവനെന്നും മോശക്കാരനെന്നും എന്തൊക്കെയോ പറഞ്ഞ്. ചേട്ടാ, നിങ്ങളൊന്ന് ആലോചിക്കണം, ഇരുന്നൂറ് വർഷം നിങ്ങൾ ഈ കഥ വായിച്ച വ്യക്തികളുടെ ആൾക്കാർ ഈ രാജ്യം ഭരിച്ചിരുന്നു ഇല്ലേ? ഇരുന്നൂറ് വർഷം, ഒന്നും രണ്ടും വർഷമല്ല, ഇരുന്നൂറ് വർഷം ഈ രാജ്യം അവർ ഭരിച്ചിരുന്നു. ഈ മുഗൾ ചക്രവർത്തിയൊക്കെയാണ് ഇന്ത്യ മുഴുവനും ഭരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ കിങ് ഖാൻ്റെ ചിത്രം ടിപ്പു സുൽത്താൻ പുറത്തിറങ്ങുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഇന്ന് പിന്നെ ചെയ്തിരിക്കുന്നത്. ഈ ഹിന്ദിയിലാവട്ടെ, പിന്നെ മലയാളത്തിലാവട്ടെ, തമിഴിലാവട്ടെ, ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഈ ചിത്രം ഡബ് ചെയ്ത് വരുന്നു എന്നാണ് അറിയുന്നത്. കോടികൾ മുടക്കി ചെലവഴിച്ച് പിന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പം ഈ അടുത്ത സമയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ, പത്താനൊക്കെ പിന്നെ പത്താനും ജവാനും ഒക്കെ സൂപ്പർ ഹിറ്റുകളാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയട്ടെ, ഇതിൽ ആരുടെയും വസ്ത്രം കണ്ട് നിങ്ങൾ ആരും കുരുപൊട്ടരുത്. കാരണം ഇത് ചിലപ്പോ പിന്നെ മറ്റുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടണം എന്നില്ല. എന്നിരുന്നാലും അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. കാരണം ഇതിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് സീനോ ഒരു സ്റ്റണ്ട് സീനോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വസ്ത്രങ്ങൾ കയറി വന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ ആ വസ്ത്രത്തെ കുറ്റം പറഞ്ഞ് നിങ്ങളതിനെ പിന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കരുത്. ഈ ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയായിരിക്കും. നമ്മുടെ രാജ്യത്ത് നടന്ന കഥയെ ആസ്പദമാക്കി, യാഥാർത്ഥ്യ ഒരു കഥയെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം വരുന്നത്. അപ്പോൾ ആ സിനിമയും തിയേറ്ററിൽ പിന്നെ ഒരു വൺ വിജയമായിരിക്കും. മൂന്ന് ചിത്രങ്ങളും നമുക്ക് ഇന്ത്യക്കകത്ത് എല്ലാ ഭാഷകളിലും തർജിമ ചെയ്ത്, അതായത് മൊഴി മാറ്റി മറ്റുള്ളവർക്ക് കാണാനുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കണം എന്നാണ് ഈ അണിയറ പ്രവർത്തകരോട് എനിക്ക് പറയുവാനുള്ളത്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.